ഹലോ, നിങ്ങൾ എന്താണ് വിശ്വസിക്കുന്നത് അതാണ് നിങ്ങളെ ജീവിതത്തിൽ അനുഭവിക്കുന്നത്. നിങ്ങൾ അത്ഭുതങ്ങളിൽ വിശ്വസിക്കാത്ത വ്യക്തിയാണെങ്കിൽ മറ്റുള്ളവർക്ക് അത്ഭുതമെന്ന് തോന്നുന്നത് പോലും നിങ്ങൾക്ക് അത്ഭുതമായി തോന്നില്ല. കാരണം നിങ്ങളതിൽ വിശ്വസിക്കാത്ത വ്യക്തിയായതുകൊണ്ട്. നിങ്ങളുടെ ചിന്തകളും പ്രവൃത്തികളും എപ്പോഴും നെഗറ്റീവാണെങ്കിൽ അതിനോട് ചേർന്ന സംഭവങ്ങളായിരിക്കും നിങ്ങളുടെ ജീവിതത്തിൽ എപ്പോഴും നടക്കുന്നത്. ഞാൻ അത്ര പോരാ, എന്നെ കൊണ്ട് ഇതിനൊന്നും പറ്റില്ല, എൻ്റെ സാഹചര്യങ്ങൾ മോശമാണ്, ഇത്തരം നെഗറ്റീവായ ചിന്തകളാണ് നിങ്ങളെ നയിക്കുന്നതെങ്കിൽ നിങ്ങൾ എവിടെയും പ്രശ്നങ്ങളായിരിക്കും ഫേസ് ചെയ്യുന്നത്. അങ്ങനത്തെ നിരന്തരം പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്നൊരു ജീവിതമാകുമ്പോൾ നിങ്ങൾക്കൊരിക്കലും സന്തോഷിക്കാൻ സാധിക്കില്ല. നേരെ മറിച്ച് നിങ്ങൾ എപ്പോഴും പോസിറ്റീവായിട്ട് ചിന്തിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ, നിങ്ങൾ അത്ഭുതങ്ങളിൽ വിശ്വസിക്കുന്ന വ്യക്തിയാണെങ്കിൽ എവിടെയും നിങ്ങൾ കാണുന്നത് അത്ഭുതങ്ങളായിരിക്കും. ഏത് പ്രശ്നത്തിലും നിങ്ങൾക്ക് സൊല്യൂഷൻ കണ്ടെത്താൻ സാധിക്കും. കാരണം നിങ്ങൾ എപ്പോഴും പോസിറ്റീവായതുകൊണ്ട്. നിങ്ങൾ നിങ്ങളെപ്പറ്റി പറയുന്ന കാര്യങ്ങൾ പോസിറ്റീവാണെങ്കിൽ നിങ്ങൾ അങ്ങനത്തെ വ്യക്തിയായി തന്നെ മാറും. എന്ത് പ്രശ്നങ്ങളെയും ഫേസ് ചെയ്യാനുള്ളൊരു ധൈര്യം, സൊല്യൂഷൻ എല്ലാം നിങ്ങളുടെ കൺമുമ്പിൽ എത്തിച്ചേരും. സോ എപ്പോഴും നിങ്ങൾ ഓർക്കുക, നമ്മളെ നയിക്കുന്നത് വിശ്വാസമാണ്. നമ്മളെ മുന്നോട്ട് നയിക്കുന്ന വിശ്വാസങ്ങളെയാണ് നമ്മൾ മുറുകെ പിടിക്കേണ്ടത്. സോ എപ്പോഴും പോസിറ്റീവ് ചിന്തകളാൽ നിങ്ങളുടെ ജീവിതത്തെ നിറയ്ക്കാൻ ശ്രദ്ധിക്കുക. നിങ്ങളെ നയിക്കുന്ന, മുന്നോട്ട് നയിക്കുന്ന വിശ്വാസത്തെ മുറുകെ പിടിക്കുക, സന്തോഷമായിട്ടിരിക്കുക. Okay, thank you.